ഹാലേലൂയ, ഹാലേലൂയ. കർത്താതി കർത്തനും രാജാതി രാജനുമായ യേശുക്രിസ്തുവിന് മാത്രം മഹത്വം. ഇന്ന് അല്പസമയം നമുക്ക് വചനത്തിലിരുന്ന് പേരില്ലാത്ത രണ്ടോ മൂന്നോ കഥാപാത്രങ്ങളെ പറ്റി നമുക്ക് നോക്കാം. അവരുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് പഠിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ധ്യാനിക്കാം. ആദ്യം രണ്ട് രാജാക്കന്മാർ നാലിന്റെ എട്ട് തൊട്ട് പതിനേഴ് വരെ ഒരു ശൂനേംകാര സ്ത്രീയെ പറ്റി കാണാം. അവരൊരു ധനികയായ സ്ത്രീയാണ്. ഏമൻ ഹാലേലൂയ. എലൈഷ ഏമൻ ഹാലേലൂയ ഒരു ദൈവഭക്തൻ എന്ന് അറിഞ്ഞുകൊണ്ട്, ഒരു പ്രവാചകൻ എന്ന് അറിഞ്ഞുകൊണ്ട് എലൈഷ ചോദിക്കാതെ തന്നെ എലൈഷയ്ക്ക് വേണ്ടി ഒരു മുറി ഒരുക്കി. ഏമൻ ഹാലേലൂയ. ആവശ്യങ്ങളെല്ലാം വെച്ചു കൊടുത്തു. എന്ത് സംഭവിച്ചു? ഹാലേലൂയ. അവരെ ഒരു ദൈവദാസന് വേണ്ടി അത് ചെയ്തപ്പോൾ ഏമൻ ഹാലേലൂയ ഏമൻ ഹാലേലൂയ ഒരു മാന്യത കൊടുത്തപ്പോൾ ഏമൻ ഹാലേലൂയ അവർ ചോദിക്കാതെ തന്നെ അവരെ ആഗ്രഹിച്ച് തലമുറയെ ദൈവം കൊടുത്തു. ഏമൻ ഹാലേലൂയ. വചനം പറയുന്നു, ദൈവം ആർക്കും കടക്കാരനല്ല. ഏമൻ ഹാലേലൂയ. നമ്മൾ നമ്മുടെ ദൈവദാസന്മാർക്ക് ചെയ്യുന്നത്, അവർക്ക് കൊടുക്കുന്ന മാന്യത, ഏമൻ ഹാലേലൂയ, അവർക്ക് കൊടുക്കുന്ന റെസ്പെക്ട്, ഏമൻ ഹാലേലൂയ, ഒന്നും ദൈവം മറക്കുന്നില്ല. ഏമൻ ഹാലേലൂയ. അത് നമുക്ക് മാത്രമല്ല അനുഗ്രഹം, നമ്മുടെ തലമുറയ്ക്കും അതൊരു അനുഗ്രഹമായി തീരും. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നമുക്ക് വീണ്ടും നോക്കാം, രണ്ട് രാജാക്കന്മാരുടെ അഞ്ചിന്റെ മൂന്ന് തൊട്ട് പതിനാല് വരെ ഏമൻ ഹാലേലൂയ ഒരു യഹൂദ പെൺകുട്ടിയെ പറ്റി കാണാം. അവളെ ഏമൻ നേമാൻ എന്ന ഒരു വ്യക്തിയുടെ വീ ഭവനത്തില് ഏമൻ ഹാലേലൂയ സിറിയയില് ഏമൻ ഹാലേലൂയ ജോലിക്കാരിയായി നിൽക്കുന്നു. ഏമൻ ഹാലേലൂയ. അവളുടെ നാട്ടിലിരുന്ന്, അവളുടെ ദേശത്തിലിരുന്ന് അവളെ ഒരു അടിമയായി ഇവിടെ കൊണ്ടുവന്നാണ്. അപ്പനില്ല, അമ്മയില്ല, ഏമൻ ഹാലേലൂയ സഹായിപ്പാൻ ആരുമില്ല. ഹാലേലൂയ. ഒരു ഏകാന്തരെ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി. ഏമൻ ഹാലേലൂയ. അവക്ക് ആ വെറുപ്പും വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തായിരുന്നു. ഏമൻ ഹാലേലൂയ. എങ്കിലും ഹാലേലൂയ തന്റെ യജമാനന് കുഷ്ഠം വന്നെന്ന് അറിഞ്ഞപ്പോൾ അതൊന്നും ഏമൻ ഹാലേലൂയ കാണിക്കാതെ ഏമൻ ഹാലേലൂയ ഏമൻ ഇസ്രായേലിന്റെ ദൈവത്തിലേക്ക് ഏമൻ ഹാലേലൂയ അവൾ ആ യജമാനനെ ചൂണ്ടി. ഏമൻ ഹാലേലൂയ. ആ യജമാനന് സൗഖ്യം കിട്ടി. ഏമൻ ഹാലേലൂയ. ഇതെന്താണ് ഏമൻ കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ ഫൊർഗിവ്നെസ്സിനെ പറ്റി, ഏമൻ ഹാലേലൂയ ക്ഷമയെ പറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. ഏമൻ ഹാലേലൂയ. മത്തായി സുവിശേഷത്തിൽ ഏമൻ ഹാലേലൂയ പറയുന്നുണ്ട്, ഏമൻ നമ്മുടെ സഹോദരങ്ങൾക്കെതിരെ നമുക്ക് എന്തെങ്കിലും ഒരു അൺഫോർഗിവ്നെസ് ഉണ്ടെങ്കിൽ ഏമൻ പ്രാർത്ഥിക്കുന്ന മുമ്പ്, ഓൾട്ടറിൽ വരുന്ന മുമ്പേ ഏമൻ ഹാലേലൂയ അവരോട് പോയി നിരപ്പ് പ്രാപിക്കണമെന്ന്. ഏമൻ ഹാലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മളെ മനസ്സിൽ ആരെങ്കിലും അടുത്ത് എന്തെങ്കിലും ഏമൻ ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കണം. അവരോട് പോയി ക്ഷമ ചോദിക്കണം. ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. വീണ്ടും ഏമൻ നമുക്ക് കാണാം. ഏമൻ ഹാലേലൂയ. ഏമൻ മത്തായി സുവിശേഷത്തിന്റെ ഇരുപത്തിയാറില് ആറ് തൊട്ട് പതിമൂന്ന് വരെ ഏമൻ ഹാലേലൂയ കർത്താവിന്റെ ഏമൻ ശിരസിനെ ഏമൻ ഹാലേലൂയ തൈലം കൊണ്ട് ഏമൻ ഹാലേലൂയ എണ്ണ പൂശുന്ന, അനോയിന്റ് ചെയ്യുന്ന ഏമൻ ഹാലേലൂയ ഒരു മകളെ കാണാം. ഏമൻ ഹാലേലൂയ. അവിടെ എല്ലാ ചുറ്റിലുള്ളവരൊക്കെ അവരൊരു പാവിനിയാണ്. അവളെ അവർ ചുറ്റിലുള്ളവരൊക്കെ അവരെ കളിയാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ വകവയ്ക്കാതെ ഏമൻ അവരെന്തിനു വേണ്ടി അവിടെ വന്നു ആ പണി അവർ ചെയ്തുകൊണ്ടിരുന്നു. കർത്താവിനെ അവർ ആരാധിച്ചുകൊണ്ടിരുന്നു. കർത്താവിനെ അവർ വർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഏമൻ ഹാലേലൂയ.
അവിടെ എന്താ സംഭവിച്ചത്? മേ ബി ചുറ്റിലുള്ളവരെല്ലാം ചിന്തിച്ചു കാണും, ആ കർത്താവും അവരെ ഏമൻ ഹാലേലൂയ കളിയാക്കുമായിരിക്കുമെന്ന്. പക്ഷേ കർത്താവ് അവിടെ പറയാണ്, ഏമൻ ഹാലേലൂയ, ഇവർ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്. എവിടെയൊക്കെ സുവിശേഷം പോകുമോ അവിടെ എല്ലാം ഈ കാര്യം ഏമൻ ഹാലേലൂയ ഘോഷിക്കപ്പെടും. ഏമൻ ഹാലേലൂയ. അവരവിടെ എന്താണ് കാണിച്ചത്? ഏമൻ ഹാലേലൂയ ഹാലേലൂയ. അവർ ഒറ്റയ്ക്ക് ഏമൻ ഹാലേലൂയ കർത്താവിനെ എല്ലാവരുടെ മധ്യയിലും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കഷ്ടയുടെ മധ്യയിലും അവരെ പരിഹാസത്തിന്റെ മധ്യയിലും ഹാലേലൂയ അവർ കർത്താവിനുള്ള വിശ്വാസം ആമേൻ അവർ വിട്ടില്ല. ഏമൻ ഹാലേലൂയ. അവർ കർത്താവിനെ മുറുകെ പിടിച്ചു അവിടെ. ഏമൻ ഹാലേലൂയ. നമ്മളെ നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കാം. ഏമൻ ഹാലേലൂയ. കഷ്ടത വരുമ്പോൾ ഏമൻ ഹാലേലൂയ നമ്മുടെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ, കണ്ണുനീരിന്റെ താഴ്വാരെ കൂടെ നടന്നു പോകുമ്പോൾ ഏമൻ ഹാലേലൂയ ആൾക്കാർ നമ്മളെ പരിഹസിക്കുമ്പോൾ ആമേൻ ഹാലേലൂയ നമ്മളെ കർത്താവിനെ മുറുകെ പിടിക്കുന്നുണ്ടോ? അല്ലേ ഏമൻ ഹാലേലൂയ മനുഷ്യൻ പറയുന്ന വാക്ക് കേട്ട് നമ്മൾ തളർന്ന് തളറുകയാണോ? ഏമൻ ഹാലേലൂയ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം ഏമൻ ഹാലേലൂയ യോഹന്നാൻ നാലില് ഒരു ശമരിയക്കാരി സ്ത്രീയെ പറ്റി. ഏമൻ ഹാലേലൂയ. ഒറ്റയ്ക്കാണ് അവര് ഏമൻ വെള്ളം കോരാൻ വരുന്നത്. അതും ഏമൻ ഉച്ച സമയത്ത്, ആരും വെള്ളം കോരാൻ പറ്റാ വരാത്ത സമയത്ത്. അത് തന്നെ കാണിക്കുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. അവരെന്തോ വിഷമത്തിൽ കൂടെ, പ്രയാസത്തിൽ കൂടെ, ഒരു ലോൺലിനെസ്സിൽ കൂടെ, ഒരു ഷേമിൽ കൂടെ ഒക്കെ കടന്നു പോവാണ്. ഏമൻ ഹാലേലൂയ. അവരെ കർത്താവ് ആരെന്ന് അറിഞ്ഞപ്പോൾ ആമേൻ ഹാലെ എല്ലാം കളഞ്ഞ് അവർ ആ പട്ടണത്തിലേക്ക് ചെന്ന് ആ പട്ടണത്തിന് മുഴുവനും കർത്താവിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ. യോഹന്നാന്റെ എട്ടില് അഞ്ചിന്റെ പതിനാലില് ഏമൻ ഹാലേലൂയ ഏമൻ ഹാലേലൂയ മത്തായി സോറി മത്തായി സുവിശേഷത്തിന്റെ അഞ്ചിന്റെ പതിനാലില് ഏമൻ ഹാലേലൂയ വചനം ഇങ്ങനെ പറയുന്നു. കർത്താവ് പറയാണ്, നമ്മളാണ് ഈ ലോകത്തിന്റെ വെളിച്ചം. ഏമൻ ഹാലേലൂയ. അവരെന്താണ് ചെയ്തത്? ഏമൻ ഹാലേലൂയ. അവർ കർത്താവ് അറിഞ്ഞപ്പോൾ, ആരെന്ന് അറിഞ്ഞപ്പോൾ ഹാലേലൂയ കർത്താവിലേക്ക് ഏമൻ ഹാലേലൂയ എല്ലാവരെയും ചൂണ്ടിക്കാണിച്ചു. ഏമൻ ഹാലേലൂയ. ഇതായിരിക്കട്ടെ നമ്മുടെ ലൈഫും. നമ്മൾ അറിഞ്ഞ് കർത്താവിനെ അറിഞ്ഞ് നമ്മൾ നമുക്ക് മാത്രമുള്ളതല്ല, ഏമൻ ഹാലേലൂയ ഹാലേലൂയ ബാക്കിയുള്ളവരെയും കർത്താവിന്റെ സന്നിധിയിലേക്ക് ഏമൻ വഴി നടത്തുന്നവരായി ആയിത്തീരട്ടെ. ഏമൻ ഹാലേലൂയ. ഇതുപോലെ അനേക കഥാപാത്രങ്ങളുണ്ട്. ഏമൻ ഹാലേലൂയ. നമ്മൾ പുതിയ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഒരു കനാനിയ സ്ത്രീയെ പറ്റി കാണാം. ഏമൻ വീണ്ടും ഏമൻ പത്ത് കുഷ്ഠരോഗികളെ പറ്റി കാണാം. ഏമൻ ഹാലേലൂയ. പൗലോസ് അയച്ച രണ്ട് സഹോദരന്മാരെ പറ്റിയൊക്കെ കാണാം. എല്ലാവരും ഇവരാർക്കും പേരില്ല. ഏമൻ ഹാലേലൂയ. പക്ഷെ ഇവർ ഓരോരുത്തരും ഏമൻ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് കർത്താവിലേക്കാണ്. അവർ ഓരോരുത്തരും അവരുടെ സ്വഭാവത്തിൽ കൂടെ വെളിപ്പെടുത്തുന്നത് കർത്താവിനെയാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ഈ ദിവസങ്ങളും നമ്മളും കർത്താവിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മൾ വഴി അനേകർ, നമ്മുടെ സ്വഭാവം വഴി, നമ്മുടെ പ്രവൃത്തി വഴി, നമ്മുടെ സംസാരം വഴി അനേകർ കർത്താവിനെ ഏമൻ ഹാലേലൂയ അറിയുന്ന ഏമൻ ഹാലേലൂയ ഇടവരുത്തുവാൻ നമ്മൾ ഏമൻ ഹാലേലൂയ കർത്താവിന്റെ സന്നിധിയിൽ നമ്മളെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.